ഈ വീഡിയോയിൽ എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ ഒരു നിമിഷമാണ് കേട്ടോ ഇത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ? ഈ ഒരു ജീവിതത്തിൽ നമുക്ക് നല്ല ബന്ധങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അതിൽ പെടുന്നതാണ് സുഹൃത്ത് ബന്ധം. നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്ന നല്ല ഒരു സുഹൃത്തിനെ കിട്ടുക എന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്റെ സുഹൃത്തിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ട് പിരിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ, ആ ഒരു സുഹൃത്തിന്റെ കണ്ണ് നിറയട്ടോ, ആ ആള് കരഞ്ഞു പോവാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥതയുണ്ട്. ഇതുപോലെ ഒരു സുഹൃത്തിനെ കിട്ടുക എന്ന് വെച്ചാൽ അത് ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആ ഗൾഫിൽ പോയ ആ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ ആളുടെ ഏറ്റവും വലിയ ഭാഗ്യം ഞാൻ പറയും ഇതായിരിക്കും എന്നുള്ളതാണ്, ഇതുപോലെ ഒരു സുഹൃത്തിനെ കിട്ടുക എന്നുള്ളത്. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമൊന്നുമല്ല. നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്കൊക്കെ വില കൽപ്പിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമായിരിക്കും, വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമായിരിക്കും. എനിക്കിവിടെ പറയാനുള്ളത്, നല്ല സുഹൃത്തുക്കളെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മുടെ മരണം വരെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മുടെ ഒരു കുറവ് കൊണ്ട്, ഒരു കുറ്റം കൊണ്ട് ആ ഒരു ബന്ധം ഇല്ലാതാവരുത്. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതേപോലുള്ള സുഹൃത്തുക്കളെ, ഇതേപോലുള്ള ബന്ധങ്ങളെ അപൂർവം ചില ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അതുണ്ടല്ലോ, മുറുകെ പിടിച്ചോണം. ജീവിത അവസാനം വരെ ആ ഒരു ബന്ധം മുറുകെ പിടിച്ചോണം. എന്തായാലും ഈ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഇവരുടെയൊക്കെ ബന്ധം എന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.